പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പപ്പൻ വൃന്ദയുടെ ചതി കണ്ടുപിടിച്ചിരിക്കുകയാണ്. വൃന്ദയല്ല, നാരായണിയാണ് നാരി എന്ന സത്യം തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളയുകയാണ് നമ്മുടെ പപ്പനെ. ഇതോടെ പപ്പൻ നാരിയെ പുറത്തു കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുക്കുകയും നാരായണിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ പുറത്തു വരേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന narayani വൃന്ദ ആ പ്രശസ്തി നേടിയെടുക്കുന്നതിൽ തനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന പപ്പനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് വൃന്ദയെ ചെന്ന് കാണുന്ന പപ്പൻ കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് വൃന്ദ തനിക്ക് ലഭിച്ച പ്രശസ്തിയും അംഗീകാരവും വിട്ടു നൽകാൻ താൻ തയ്യാറല്ല എന്ന് അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. Do like, share and subscribe.